Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. മിഥുനം രാശി, മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം മുക്കാൽ അടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി മകയിരം നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. സർക്കാരിൽ നിന്ന് അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. ലോൺ അതുപോലുള്ള അപേക്ഷ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് തീരുമാനം സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച യാത്രകൾ പൂർത്തീകരിക്കാൻ സാധിക്കും. വാഹനങ്ങൾ മാറ്റി വാങ്ങുവാനും പുതിയ വാങ്ങിക്കുവാനുമുള്ള സാധ്യത കാണുന്നു. ആരോഗ്യപരമായി ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ തൃപ്തികരമായിരിക്കും. ഇനി തിരുവാതിര നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധ്യത കാണുന്നു. മുടങ്ങിക്കിടന്ന ഭവന നിർമ്മാണം പുനരാരംഭിക്കാനും സാധ്യതയുണ്ട്. ജോലിയിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും കൃത്യസമയത്ത് അവ പൂർത്തീകരിക്കുവാനും സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാനും സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ ബിസിനസ് മേഖലയിലേക്ക് ചുവടുവയ്ക്കുവാൻ സാധ്യത കാണുന്നു. വ്യാപാര മേഖലയിലെ നേട്ടങ്ങൾ നിരവധിയായി ലഭിക്കുന്നതായിരിക്കും. വിദേശ ജോലിക്കുള്ള അപേക്ഷകൾക്ക് തീരുമാനം ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന ശമ്പളത്തോടുകൂടി ജോലി ഉയർച്ച ഇവിടെ കാണിക്കുന്നു. ജോലിയിലുള്ള തടസ്സങ്ങളും വിദേശ ജോലിയിലെ തടസ്സങ്ങളും നീങ്ങുന്നതായിരിക്കും. ഈ നാളുകാർക്ക് ഈ ആഴ്ചയിലെ ശുഭദിനം വ്യാഴാഴ്ചയാണ്. ഈ പുണർതം നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച കാണിക്കുന്നു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കാൻ സാധ്യതയുണ്ട്. പഠനത്തോടുള്ള ഒരു വിരക്തി ഈ നാളുകാർക്ക് മാറുന്നതായിരിക്കും. കൂടുതൽ പഠിക്കുവാനും ഉയർന്ന മാർക്കോടി പാസ്സാകുവാനും സാധ്യതയുണ്ട്. രോഗ ദുരിതങ്ങളാൽ അലയുന്ന ഈ നാളുകാരിൽ ചിലർക്ക് രോഗത്തിൽ നിന്നുള്ള ഒരു മോചനം ലഭിക്കുന്നതായിരിക്കും. ആശുപത്രിയിൽ നിന്നുള്ള ഡിസ്ചാർജ് സമയം കാണിക്കുന്നു. അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം ഈ നാളുകാരെ തേടിയെത്തുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനയോഗത്തിന് സാധ്യത കാണുന്നത് സന്താ സമയമാണ്. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ആഴ്ചഫലവുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.